ഒരു U G C approved degree course, അതിന്റെ രണ്ടും മൂന്നും വർഷങ്ങളിൽ മൂന്ന് ലക്ഷം മുതൽ ആറ് ലക്ഷം രൂപ വരെ സ്റ്റൈപ്പൻഡോടുകൂടി ഓൺ ജോബ് ട്രെയിനിങ്, അതും മിഡിൽ ഈസ്റ്റിൽ. ലോകത്തിന്റെ മാറ്റം കാറ്റിന്റെ വേഗതയിലാണ്. ആ മാറ്റം തിരിച്ചറിയാത്തവരാണ് ഡോക്ടറും എഞ്ചിനീയറുമാകുന്നത് ബ്രില്യന്റ് ഐഡിയ എന്നും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകുന്നതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്നുമൊക്കെ കരുതുന്നത്. മാറ്റം തിരിച്ചറിഞ്ഞ് ജീവിതത്തിന്റെ ലക്ഷ്യം തീരുമാനിക്കുവാനുള്ള നിർണായക സമയമായിരിക്കുന്നു. ആദ്യം എൻട്രൻസ് പരീക്ഷയുടെ ടെൻഷൻ, പിന്നെ ഇത്രയധികം സബ്ജക്ട്സ് പഠിക്കുന്നതിന്റെ തലവേദന, എല്ലാം കഴിഞ്ഞ് ജോലി കിട്ടിയാലോ വല്ലാത്ത സ്ട്രെസ്സും. എന്നാൽ ഈ പുതിയ കാലത്ത് കംഫർട്ടബിളായി ചെയ്യാൻ കഴിയുന്ന തൊഴിലുകളുമുണ്ട്. അതിൽ മുന്നിൽ തന്നെയാണ് ഹെൽത്ത് കെയർ. ലോകം നിങ്ങളുടെ വിരൽത്തുമ്പിലാണ്. ഭാവിയും അങ്ങനെ തന്നെ. ഇന്ത്യക്കകത്തും പുറത്തും ഉയർന്ന ശമ്പളത്തിൽ ജോലി നേടാൻ നിങ്ങളെ സഹായിക്കുന്ന B Voc health information management course ഇനി നിങ്ങൾക്ക് നൽകും വിജയത്തിന്റെ ഒരു നവലോകം. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സേഫാക്കുന്ന ഈ കോഴ്സാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ലൂമിനിസ്, ജോലി സെറ്റ്, കരിയർ സൂപ്പർ ഹിറ്റ്.